ശരീരത്തിലെ നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കും എന്ന് പറഞ്ഞെത്തിച്ച വാമപ്പ് മെഷീനെതിരെ വീണ്ടും പരാതി. ചേർത്തല കളവംകോടം സ്വദേശിയായ മുരളീധരൻ വാങ്ങിയ വാമപ്പ് മെഷീൻ ചൂടായി പൊട്ടിത്തെറിച്ചു. ശരീരത്തിലെ നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കാനായി കൊണ്ടുവന്ന വാമപ്പ് മെഷീനെതിരെ വീണ്ടും പരാതി. കളവങ്കോടം ഇടവനാട്ട് ഭാഗത്തുള്ള മുരളീധരൻ അഞ്ചു മാസം മുമ്പ് എണ്ണൂറ് രൂപയ്ക്കാണ് വീട്ടിൽ കൊണ്ടുവന്ന മെഷീൻ വാങ്ങിയത്. ഒരു മാസം മുമ്പ് ചൂടായി പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് മുരളീധരൻ പറയുന്നു.
ഈ ഞാനൊരു കളംകുടത്തൊരു ഫർണിച്ചർ വർക്ക്ഷോപ്പിൽ നിന്ന് പണിതുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഫർണിച്ചർ വർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ഇതുപോലൊരു ട്രഡീഷണലായിട്ടൊരാൾ വന്നായിരുന്നു. നടുവിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് മാറും, ഹീറ്റ് ചെയ്യാൻ നമുക്ക് ബോഡിക്ക് കംപ്ലൈൻ്റൊക്കെ മാറും, കാലിന് വേദന ഉണ്ടെങ്കിൽ മാറും, മസിലിന് കയറിയിട്ടുണ്ട് അത് മാറും എന്നൊക്കെ പറഞ്ഞിട്ട് വന്നായിരുന്നു. അപ്പോൾ ഈ ഒരു പാഡ് പുള്ളി കാണിച്ച്, ഹീറ്റ് പാടെന്നും പറഞ്ഞിട്ട് പുള്ളി കാണിച്ച് പുള്ളി കാണിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇതൊരെണ്ണം മായ്ക്ക്, ഇതൊരു ഒരു കംപ്ലൈൻറ്റും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു കംപ്ലൈൻറ്റും ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇതൊരെണ്ണം മായ്ച്ച് ഞാനൊരു മൂന്നാഴ്ച ഇത് ഉപയോഗിച്ച്, നാലാമത്തെ ആഴ്ച ഇതൊരു പൊട്ടിത്തെറി ഉണ്ടായി. പെട്ടെന്ന് പൊട്ടിത്തെറി ഉണ്ടായിട്ട് അതിൻ്റെ അകത്ത് അപ്പം ഞാൻ ഇങ്ങേരോട് ചോദിച്ചാണ്, ഈ സാധനം ഇങ്ങനെ ഒരു സ്വിച്ചൊക്കെ വെച്ച് സെറ്റ് ചെയ്യണത്, അങ്ങനെ കറണ്ടിൽ കുത്തിയല്ലേ വർക്ക് ചെയ്യണത്, എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഒരു കുഴപ്പമുണ്ടാകില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞതൊരു അങ്ങോട്ട് കയറി വന്ന ഹീറ്റല്ലേ, ഹീറ്റായി കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ദോഷം ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഒരു ദോഷം ഉണ്ടാകില്ല, ഞാൻ ഉറപ്പ് തന്നെ, ഞങ്ങളുടെ കമ്പനി ഉറപ്പ് തന്നെ എന്ന് പുള്ളി പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരെണ്ണം പുള്ളിയോട് മേടിച്ച്, പുള്ളി പറഞ്ഞ് എനിക്ക് ഇത് ആയിരം രൂപയുടെ വിലയാണ് ഇപ്പം, ഞാനിപ്പോൾ എണ്ണൂറ് രൂപ വെച്ച് എല്ലാവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പുള്ളി എണ്ണൂറ് രൂപയുടെ വിലയിട്ട് എനിക്ക് തന്നു. അതിന് ഇത് കഴിഞ്ഞ് ഞാനിവിടെ കൊണ്ടുവന്ന് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വർക്ക് ചെയ്ത് ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഇതൊരു പൊട്ടിത്തെറി ഉണ്ടായി രാത്രി. ഇതിൻ്റെ പൊട്ടിത്തെറിച്ചാണ് ഇവിടെ കൂടെ കത്തി കംപ്ലീറ്റ്, ഇവിടെ കത്തി, ഇവിടെയൊക്കെ കംപ്ലീറ്റ് കത്തിയായിരുന്നു. അപ്പം ഞാനിത് പെട്ടെന്ന് കെട്ടിക്കൊണ്ടാണ് വർക്ക് ചെയ്തിട്ടിരുന്നത്. ഇതിന് കെട്ടാനായിട്ടൊരു ചരടുണ്ട്, ഇങ്ങനെ ഒരു ചരടുണ്ട്, ചരടിൽ കെട്ടിയാണ് ഇതിന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ ആ പുള്ളി പറഞ്ഞു ഇങ്ങനെ കെട്ടിയാ വർക്ക്, നടുവിനൊക്കെ കെട്ടിയിട്ടാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കെട്ടി വർക്ക് ചെയ്ത് കെട്ടി വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ ചൂടാണ് വന്നത്, കറണ്ടായിട്ട് എനിക്ക് അടിച്ചില്ല. പെട്ടെന്ന് ഞാൻ പേടിച്ചത് അഴിച്ച് ദൂരെ വലിച്ചെറിഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ സ്വിച്ച് ഓഫ് ആക്കി കഴിഞ്ഞിട്ട് അത് പിടിച്ച് നോക്കിയിട്ട് ഹീറ്റ് വിടണില്ല, അതിൻ്റെ ഭയങ്കര ഹീറ്റായിരുന്നത്. അപ്പം ഞാൻ പുള്ളിയോട് ചോദിച്ചാണ് ഈ കൊണ്ടുവന്നപ്പോൾ ഈ ഹീറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമ്മളെ തേപ്പ് പെട്ടിയിലൊക്കെ വെക്കണ പോലെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, നമുക്ക് ഹൈ ഹീറ്റായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓഫ് ആകുകയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഒരു കുഴപ്പമില്ല, അതൊക്കെ എല്ലാം ഈ സ്വിച്ചിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് തന്നത് എനിക്ക്. ഇനിയിപ്പോൾ.
ആവശ്യമായ സുരക്ഷാ സംവിധാനമില്ലെന്നാണ് ഇവരുടെ ആരോപണം. ചേർത്തല സ്വദേശി കെ ഡി നിശാകരനും കുടുംബവും ഈ മെഷീൻ നൽകിയവർക്കെതിരെ കഴിഞ്ഞ ദിവസം ആരോപണം ഉന്നയിച്ചിരുന്നു. Win media, Cherthala.